സർ, പമ്പാ തീരത്ത് കൊട്ടിഘോഷിച്ച് അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുകയാണ് നമ്മുടെ സർക്കാർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് അതിൻ്റെ സംഘാടകത്വം വഹിക്കുന്നത്. ഇപ്പോഴിതാ ഹൈക്കോടതിയിലൊരു ഹർജി വന്നിരിക്കുകയാണ്, അയ്യപ്പ സംഗമം തടയണം, നിരോധിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട്. എന്താണ് സാർ, അയ്യപ്പ സംഗമം നടക്കുമോ?
കോടതിയുടെ നിയമപരമായ ജടിലതകളൊക്കെ എന്ത് തീരുമാനിക്കുമെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കോടതി എന്ന് പറയുന്ന അയ്യപ്പൻ ഭക്തന്മാരുടെ കോടതി എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സാണ്, മനസ്സിലെ കോടതിയാണ്, അവിടുത്തെ ഭക്തി. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇത് ആരാധനയുടെ ഭാഗമാണെന്നാണ്.
ഓ
ആത്മാർത്ഥതയുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ ചോദ്യം നമ്മുടെ മനസ്സിൻ്റെ കോടതിയിൽ നിന്നുയരുന്ന അവിടുത്തെ പ്രാഡ്വികാകന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ദക്ഷിണാത്യനായ ഒരു ദൈവമാണ് ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത്.
അതെ അതെ,
ദക്ഷിണ, ബാക്കിയെല്ലാം നമ്മുടെ ഉത്തരേന്ത്യൻ, നമ്മുടെ കട്ടിങ് the South എന്ന് പറയുന്ന ഇതല്ല, ആ രീതിയിലല്ല ഞാൻ പറയുന്നത്.
cutting south.
ഉത്തരേന്ത്യക്കുള്ളതുപോലെ ഒരു ബാലൻസ്ഡ് ആയിട്ടൊരു ദൈവം നമുക്കുണ്ടെങ്കിൽ അത് ഈ
അല്ല, ബാക്കിയുള്ള ദേവന്മാരെല്ലാം സാർവത്രികമായി ആരാധിക്കപ്പെടുന്നവരാണ്. പക്ഷെ അയ്യപ്പൻ നമുക്ക് മാത്രം സ്വന്തമായ ഒന്നാണ്.
പെടുന്നവരാണ് എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയും പിന്നെ ഇപ്പോൾ മഹാരാഷ്ട്ര,
ഇപ്പോൾ മറ്റു പലയിടത്തും വരുന്നിട്ടുണ്ട്.
കൊങ്കൺ റെയിൽവേ വന്നതോടുകൂടി മഹാരാഷ്ട്രയിൽ നിന്നും മഹാപ്രവാഹം തന്നെ ഉണ്ടാകാറുണ്ട്.
അതെ, ഉവ്വ്,
അപ്പോൾ ഇന്ത്യയെ, തെക്കേ ഇന്ത്യയെ ഒരുമിപ്പിക്കുന്ന ഒന്നാണ്, ഒരു സംഗമ ഭൂമിയാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ സംഗമമൊന്നും വേണ്ട. യഥാർത്ഥ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് മകരവിളക്കിനും മണ്ഡലവിളക്കിനും അവിടെ കൂടുന്ന ഭക്തലക്ഷണങ്ങളാണ്.
മണ്ഡലപൂജയ്ക്കും അതെ അതെ, കോടാനുകോടി ഭക്തരാണ് എത്തുന്നത്.
ഓരോ വർഷം തോറും വർഷം കൂടുന്തോറും ക്രമപ്രവൃദ്ധമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് താങ്ങാനുള്ള ശക്തിയില്ലാതെ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്. അതിനൊരു പരിഹാരമെന്നുള്ള നിലയിൽ ഒരു സംഗമം,
അവരെ അവിടെ ആ ദർശനത്തിന് ഒന്ന് സൗകര്യം, ഒരു നിമിഷമെങ്കിലും അയ്യപ്പനെ കണ്ടു തൊഴാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്താൻ ദേവസ്വം ബോർഡിന് സാധിക്കുമോ?
ആ സംഗമഭൂമി ഈ ഭക്തർക്ക് അനുകൂലമായിട്ടും അവർക്ക് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒന്നായി, ഇൻക്ലൂസീവായിട്ടുള്ള ഒന്നായിട്ടും മാറ്റുന്നതിന് വേണ്ടി നിങ്ങളൊരു യോഗം സംഘടിപ്പിക്കുക.
അതെ അതെ,
അതിന് ആരാധനയുടെ പേര് പറഞ്ഞ് അയ്യപ്പ ഭക്തന്മാരെ കബളിപ്പിക്കാൻ നോക്കണ്ട. യഥാർത്ഥത്തിൽ താങ്കളുടെ ഭക്തി എന്താണെന്ന് ഞങ്ങൾ കണ്ടു. സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞപ്പോൾ അത് വളരെ ആത്മാർത്ഥതയോടുകൂടി സുപ്രീം കോടതിക്ക് വേണ്ടി അച്ചാരം വാങ്ങിച്ചുകൊണ്ടെന്ന പോലെ ആരാച്ചാരുടെ പണി ചെയ്ത ഒരു മുഖ്യമന്ത്രി ഇവിടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ടൊരു സംഗമം നടത്തേണ്ട ആവശ്യമില്ല. അതേ നാവിൽ നിന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, താങ്കൾക്കൊരു സ്ഥിരത വേണോ അഭിപ്രായത്തിന്? ആരാധനയുടെ ഭാഗമാണെന്ന് പറഞ്ഞ അടുത്ത ഭാഗം അദ്ദേഹം പറയുന്നത് ഇത് ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്, ഞങ്ങൾക്കതിൽ കൈയില്ല. നിങ്ങൾ കൈയില്ലാതെ മാറി നിന്നാൽ മതി, താങ്കളാണ് ആ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ. താങ്കൾക്ക് എന്തു യോഗ്യതയാണ് എന്ന് താങ്കൾ ചിന്തിക്കണം. അവിടെ തൃപ്തി ദേശായിയെ പോലെ, ബിന്ദു അമ്മിണിയെ പോലെ, റഹന ഫാത്തിമയെ പോലെ ആൾക്കാരെ കയറ്റി അയ്യപ്പ സംഗമ ഭൂമിയുടെ പവിത്രത നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നാമജപം നടത്തിയ സ്ത്രീകൾക്കെതിരെ വരെ കേസുകൾ എടുത്തുകൊണ്ട് നിങ്ങൾ സ്ത്രീവിരുദ്ധ മനോഭാവം പ്രകടിപ്പിച്ചു.
അതെ
ആദ്യം നിങ്ങൾക്ക് അയ്യപ്പനോടൊരല്പം ഭക്തിയുണ്ടെങ്കിൽ, ഒരു പക്ഷമുണ്ടെങ്കിൽ, ആരാധന ചെയ്യുന്നവരോടൊരു പക്ഷം, താങ്കൾ ദൈവവിശ്വാസിയല്ല, അതങ്ങനെ തന്നെ തുടർന്നോട്ടെ, പക്ഷേ അതുകൊണ്ട് ദൈവം രക്ഷപ്പെടും. പക്ഷേ ഈ സ്ത്രീകളോട് അല്പം കാരുണ്യം ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ പേരിൽ കെട്ടിച്ചമച്ച കേസുകൾ താങ്കൾ ആദ്യം പിൻവലിക്കുക. അയ്യപ്പ പക്ഷമൊന്നും അല്ലത്, നീതിമാനായ ഒരു മുഖ്യമന്ത്രി എടുക്കേണ്ട നിലപാടാണത്.
അതെ,
പള്ളിയുടെ കാര്യത്തിൽ നിങ്ങൾ മറ്റൊരു നിലപാടെടുത്ത് നിങ്ങളുടെ ഡൈക്കോട്ടമി നിങ്ങൾ നേരത്തെ തന്നെ തെളിയിച്ചതാണ്. പള്ളികളിലെ ജാക്കോബാക്കാർക്ക് ഓർത്തഡോക്സുകാർക്ക് പള്ളി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ താങ്കളുടെ മറ്റൊരു നിലപാട് ഞങ്ങൾ കണ്ടു. ക്രിസ്ത്യൻ ബില്ലിന്റെ കാര്യത്തിൽ മറ്റൊരു നിലപാട് ഞങ്ങൾ കണ്ടു. അങ്ങനെ
മുനമ്പം വിഷയത്തിൽ വേറൊരു നിലപാടും കണ്ടു.
അതേ കണ്ടു. വർഗീയമായിട്ടുള്ള പരിഗണനകളുടെ പേരിൽ വിവേചനം കാണിക്കുന്നതിനെയാണ് നമ്മൾ വർഗീയത എന്ന് പറയുന്നത്. താങ്കൾക്കത് മതേതരത്വമായിരിക്കാം, പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന നിശബ്ദ ഭൂരിപക്ഷത്തിന് അത് മതപ്രീണന തന്ത്രങ്ങൾ തന്നെയാണ്, യാതൊരു വിധമായ സംശയങ്ങളുമില്ല.
അത് മതേതരത്വമല്ല. അതെ,
അങ്ങനെ കപടമുഖങ്ങളൊന്നും തുറന്നുകൊണ്ട് ഇപ്പൊ തെരഞ്ഞെടുത്ത് അടുത്തു വരുന്ന വേളയിൽ ആട്ടിൻ തോലിട്ട ചെന്നായെ പോലുള്ള അഭിനയവും പ്രകടനവും ഒക്കെ നടത്തുന്നത് താങ്കളെപ്പോലെ യോഗ്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, തീർച്ചയായും താങ്കൾ യോഗ്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. അത് വളരെ മോശമാണ്. താങ്കൾ താങ്കളുടെ നിലപാടുകൾ തുടരുക. താങ്കളുടെ MK സ്റ്റാലിനെ പോലെ സനാതനധർമ്മം കുഷ്ഠമാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ എയ്ഡ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ kerala ത്തിൽ ഇപ്പോൾ ധാരാളമായിട്ടുള്ള പിന്നെ
കോവിഡ്, മലേറിയ
അമീബിക് മസ്തിഷ്ക ജ്വരമോ നിപ്പയും ഉണ്ടല്ലോ ഇവിടെ, അതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് പുലഭയം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് നിങ്ങളുടെ നിലപാടിൽ തന്നെ തുടർന്നുകൊള്ളുക. അതിപ്പോൾ മാറ്റേണ്ട കാര്യമല്ല, തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട്. പക്ഷേ ആ കേസുകൾ, നിരപരാധികളുടെ പേരിൽ കെട്ടിച്ചമച്ച കേസുകൾ നിങ്ങൾ ആദ്യം പിൻവലിക്കുക, നിരപരാധികളുടെ പേരിൽ നടത്തുക.
അതാദ്യം പിൻവലിക്കും, എന്നിട്ട് അയ്യപ്പ സംഗമം നടത്താം.
ഇതിപ്പോ നിങ്ങൾ ഇപ്പോൾ kerala രാഷ്ട്രീയ
സാർ, ഇപ്പൊ നമ്മൾ ഈ കോടതി, ഹൈക്കോടതി ഇതിൽ ഇടപെടാനുള്ള സാഹചര്യം എങ്ങനെയാണ് വന്നിരിക്കുന്നത്?
ഹൈക്കോടതി നമ്മൾ എന്ത് തീരുമാനിക്കുന്നു? നമ്മൾ സബ്ജുഡീസ് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല. കോടതി എന്ത് തീരുമാനം?
അല്ല, ഹർജി വന്നിരിക്കുകയാണ് ഇത്.
അതിനെന്താ ഹർജി എന്ന് പറഞ്ഞാൽ സബ്ജുഡീസായി കോടതി തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളിരുന്ന് ഒരു സ്റ്റുഡിയോയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല, ജഡ്ജിമാർ ചർച്ച ചെയ്യുകയാണ്, ചർച്ച ചെയ്യുന്ന വിഷയമാണ്. വാസ്തവം പറഞ്ഞാൽ അങ്ങനെയുള്ള സബ്ജുഡീസ് ആയിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്ത് ഇതിപ്പോ ഒരു വ്യക്തി
പക്ഷെ ഹിന്ദു സംഘടനകളെല്ലാം ഇത് കാപട്യമാണെന്നും ഈ പറയുന്നത് പോലെ മതേതര സർക്കാർ ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കാൻ ഇറങ്ങണ്ട, ദേവസ്വം ബോർഡിന്റെ പേരും പറഞ്ഞ് പുറകിൽ നിന്ന് കളിക്കാൻ ഇറങ്ങണ്ട എന്നും ഉള്ള വാദമാണ് ഉയർത്തുന്നത്. മാത്രമല്ല, ഈ അയ്യപ്പ സംഗമത്തിന് പുറകിൽ മറ്റ് ചില കച്ചവട താല്പര്യങ്ങളുണ്ടെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ശബരിമല എരുമേലി കേന്ദ്രമാക്കി ഒരു വിമാനത്താവളത്തിനുള്ള ചർച്ച നടക്കുന്നുണ്ട്, അതിൻ്റെ പരിസ്ഥിതി ആഘാത പഠനം ഉൾപ്പെടെയുള്ളവ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ് ഹിന്ദു സംഘടനകൾ ആരോപിക്കുന്നത്.
ആരോപണം മാത്രമാണ്, നമുക്കതിൻ്റെ വസ്തുത അറിയത്തില്ല. ഞാനീ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു സംഗമത്തിന് ഒരു പ്രസക്തിയുമില്ല. താങ്കൾക്ക് ചെയ്യാവുന്ന മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, അതുപോലെ തമിഴ്നാട്, കർണാടക, ഈ സംസ്ഥാനങ്ങളിലെ ടൂറിസം മന്ത്രിമാരുടെ യോഗം വിളിച്ച് അത് നടത്താറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നടത്തും, ഒരു തീരുമാനവുമായിട്ടില്ല.
കർണാടക അവിടുത്തെ ദേവസ്വം മന്ത്രിമാരുടെ യോഗം വിളിക്കണം.
അതെ, ശബരിമല മാസ്റ്റർ പ്ലാൻ ആദ്യം അങ്ങ് ശരിയാക്കുക. പിന്നെ അങ്കമാലി ശബരി റെയിൽപാതയാണ് ഇതിന് ഏറ്റവും സഹായകരമായിട്ടൊരു പാത. ഒരു അയ്യപ്പ ഭക്തന്മാർ നേരിടുന്ന യാത്രാക്ലേശത്തിനൊരു പരിഹാരം. പാവപ്പെട്ടവരാണ്, അവർക്ക് വിമാനത്തിൽ പറങ്ങുന്നെത്തി വന്ന് ദർശനം നടത്താനുള്ള VIP-മാരല്ലത്.
അതെ,
എരുമേലിയിലെ വിമാനത്താവളം അല്ല അവർക്ക് ആവശ്യം. അത് ടൂറിസ്റ്റുകളുടെയും പണക്കാരായിട്ടുള്ള അംബാനി, അദാനി എന്നിവരെ പോലെയുള്ള ആളുകളുടെ ആവശ്യമാണ്. സാധാരണക്കാർക്ക് ട്രെയിനിൽ വരുന്നതിന് യാതൊരു നാണക്കേടുമില്ല. ആ പാത ആദ്യം ഒരുക്കുക. അതിപ്പോൾ വന്നിട്ട് കാലടി വരെയാണ് പോയിട്ടുള്ളത്. അത് ഒ രാജഗോപാലിൻ്റെ കാലത്ത്. പിന്നീട് ഒരു കാലടി പോലും മുമ്പോട്ടത് പോയിട്ടില്ല. ആ കാലടിയിൽ ഇപ്പോൾ എന്താണ്, ആൾക്കാർ വീട്ടിലെ സാധനങ്ങൾ ഉണങ്ങാനും തുണി ഉണക്കാനും മറ്റും ഒരു പൊതുസ്ഥലമായിട്ട് അല്ലെങ്കിൽ പൊതു പിന്നെ ശുചിത്വ മുറിയായിട്ടുമാണ് ഇപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥ മാറ്റി കാലടിയിൽ നിന്ന് നീണ്ട് ശബരിമല വരെ നീളട്ടെ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സമ്മതിച്ചിട്ടുണ്ട് പകുതി പണം അവരെടുത്തുകൊള്ളാമെന്ന്. ഒ രാജഗോപാലിൻ്റെ കാലത്ത് നിങ്ങൾ സഹകരിച്ചിരുന്നുവെങ്കിൽ ആ പാത പണി പൂർത്തിയാക്കി ഇന്ന് കമ്മീഷൻ ചെയ്തിട്ട് അയ്യപ്പന്മാർക്ക് സുഗമമായിട്ട് സഞ്ചരിക്കുക.
ഇപ്പൊ ആ പാത പൂർത്തിയാക്കി, അതെ, സർവീസ് ആരംഭിച്ചേനെ.
താങ്കൾ കണ്ടിട്ടുണ്ടോ അയ്യപ്പ ഭക്തന്മാരെ ട്രെയിനിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നത്?
അതെ അതെ,
ടിക്കറ്റ് കിട്ടാതെ വന്നിട്ട് ജനറൽ കമ്പാർട്ട്മെന്റിൽ കിടന്ന് നരകിക്കുന്നത് കാഴ്ച കണ്ടിട്ടുണ്ടോ?
തൂങ്ങിപ്പോകുന്ന കാഴ്ച വരെ കാണാം.
താങ്കൾ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, വിമാനത്തിൽ വന്ന് സഞ്ചരിച്ച് സുഖിച്ചു പോകാനുള്ള സ്ഥലമല്ലത്. കല്ലും മേടും കല്ലും മുള്ളും എല്ലാം നിറഞ്ഞ കാനനപ്പാതയിലൂടെ സഞ്ചരിക്കാൻ തന്നെയാണ് സന്യാസികളായിട്ടാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടി താങ്കൾ ഓർക്കണം, kerala രാഷ്ട്രീയം ഇന്ന് ദുർഗന്ധപൂരിതമാണ്. എ സർട്ടിഫിക്കറ്റുള്ള രാഷ്ട്രീയമാണ്. പക്ഷെ ശബരിമല ആ എ സർട്ടിഫിക്കറ്റ് വരാതിരിക്കാനാണ് സ്ത്രീ പ്രവേശനം ഇല്ലാതാക്കുന്നത് അവിടെ. ആ എ സർട്ടിഫിക്കറ്റ് കൊണ്ട് മലീമസമാക്കാനല്ല അവിടം. അതിനുള്ള യാതൊരു ശ്രമവും ഉണ്ടാവരുതെന്ന് തന്നെയാണ് മറ്റൊരപേക്ഷ. അതിനുള്ള നീക്കങ്ങൾ ഇനിയും തൃപ്തി ദേശായിയൊക്കെ കൊണ്ടുവന്ന് നടത്തരുത്. താങ്കൾ ഫാത്തിമ റഹിമ, അവരുടെ പേരെന്താ?
രഹ്ന ഫാത്തിമ, രഹ്ന ഫാത്തിമ.
രഹ്ന, ക്ഷമിക്കണം, രഹ്ന ഫാത്തിമയ്ക്കെതിരെയുള്ള കേസ് പിൻവലിച്ചു. അതേസമയം അയ്യപ്പ
പക്ഷെ കേന്ദ്ര സർക്കാർ വിട്ടില്ല.
അതെ, പക്ഷെ kerala ത്തിന്റെ കാര്യം നിലപാടാണ് ഞാൻ പറയുന്നത്. അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള കേസ് പിൻവലിക്കുക, അതാണ് താങ്കൾക്ക് ഈ ആരാധന സുഗമമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്താവുന്ന നല്ലൊരു കാര്യം.
അയ്യപ്പ സംഗമത്തെക്കാൾ വലിയ പുണ്യം കിട്ടും
അത് ചെയ്യുക. അതെ, ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഞങ്ങളൊരു അയ്യപ്പ
സർ. ഇത് വെറും വോട്ട് ബാങ്ക്, അതായത് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നഷ്ടമായി എന്ന് അറിഞ്ഞപ്പോൾ ഇനി ഭൂരിപക്ഷത്തെയെങ്കിലും കൂടെ നിർത്താൻ വേണ്ടി കാണിക്കുന്ന ഒരു ഗിമ്മിക്കല്ലേ വാസ്തവത്തിൽ ഈ അയ്യപ്പ സംഗമം?
ആയിരിക്കാം, പക്ഷെ ഞാൻ പറയുന്നത് അയ്യപ്പ ഭക്തൻ, താങ്കൾ ഈ രഹ്ന ഫാത്തിമയുടെ കേസ് പിൻവലിച്ചതുപോലെ അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള കേസുകൾ പിൻവലിച്ച് താങ്കളൊരു ഭരണാധികാരി എന്നുള്ള നിലയിലുള്ള രാജധർമ്മം നടപ്പാക്കുക. അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയിലുള്ള രാജധർമ്മം നമുക്ക് ആവശ്യമില്ല. അങ്ങനെയുള്ള യാതൊരു ദാക്ഷിണ്യവും ആവശ്യമില്ല. ഒരു ആധാരം വേണ്ട, പക്ഷമില്ലാത്ത ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിലുള്ള രാജധർമ്മം നടത്തുക, മരണം മാറ്റി.
ഔദാര്യം വേണ്ട. ഈ പ്രീണനം മാറ്റി വെച്ചിട്ട് സത്യസന്ധമായിട്ട് ജനങ്ങളോട് ഇടപെടും.
അതെ, അത് മാത്രമേ അഭ്യർത്ഥിക്കുന്നുള്ളൂ, അതേ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിൽ വന്നിട്ട് അയ്യപ്പ ഭക്തന്മാരുടെ വികാരത്തിന് വ്രണമേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് അയ്യപ്പ ഭക്തന്മാർക്ക് സമരം ചെയ്യേണ്ടി വന്നത്. അതെങ്കിലും തിരിച്ചറിയുക. അതിനുള്ള ഭക്തി അവരുടെ, താങ്കളുടെ കമ്മ്യൂണിസം താങ്കൾ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ അവരുടെ ഭക്തി ഭദ്രമായിട്ട് ഭദ്രദീപമായിട്ട് അവർക്ക് അവകാശമുണ്ട്.
അതെ, അത് നിലനിർത്താനും ഒക്കെ വേണ്ടിയിട്ട് അവരും
ആ അവകാശം അംഗീകരിച്ചു കൊടുത്താൽ മാത്രം മതി. താങ്കൾ ഭക്തനാണ്ട ഭക്തനാണ് ഞങ്ങൾ കണ്ടു. അവിടെ വന്നിട്ട് ദേവസ്വം ബോർഡ് മന്ത്രി തീർത്ഥം കൊണ്ട് കൊടുത്തപ്പോൾ ആ തീർത്ഥം വാങ്ങിച്ചിട്ട് മലിനജലം പോലെ ദൂരേക്ക് എറിഞ്ഞതും അതിൻ്റെ മുമ്പിൽ എല്ലാവരും തൊഴുതുകൊണ്ട് നിന്നപ്പോൾ അവിടെ അപശകുനമായിട്ട് അവിടെ കയറി പിൻഭാഗവും കാണിച്ചുകൊണ്ട് നടക്കൽ പോയി ദർശനത്തിന് തടസ്സമായി നിന്നതും ഒക്കെ കണ്ടു.
അത് വാങ്ങിച്ച് ദൂരെ കളഞ്ഞത്. അതെ അതെ അതെ
എന്തിനാ ഇങ്ങനെയുള്ള പേക്കൂത്തുകളും കപട നാടകങ്ങളും കളിക്കുന്നത്? ഭക്തി ഉള്ളവർ മാത്രം ഭക്തി കാണിക്കുക.
അതെ,
അയ്യപ്പ ഭക്തി ഇല്ലാത്തവര് ഈ കപട വേഷങ്ങൾ അണിഞ്ഞുകൊണ്ട് സന്നിധിയിൽ വന്ന് അപ്പോഴാണ് ആ സന്നിധി എന്ന് പറയുന്നത് മലീമസമായി തീരുന്നത്, അതിൻ്റെ പവിത്രത നഷ്ടപ്പെടുന്നത്. നിങ്ങൾ ആരും നിർബന്ധിക്കുന്നില്ല അവിടെ വരണമെന്ന്. ഭക്തിയില്ലാത്തവർ അങ്ങോട്ട് ചടങ്ങിന് വേണ്ടി വരേണ്ട കാര്യമില്ല.
വരേണ്ട കാര്യമില്ല,
MK സ്റ്റാലിനെ പോലെ നിങ്ങൾ ക്ഷണിച്ചത് ഇത് ഏറ്റവും അനുചിതമായിട്ടുള്ളൊരു സെലക്ഷനാണ്. MK സ്റ്റാലിനും തന്നെ അദ്ദേഹത്തിന് നാണം തോന്നിയിട്ട് അത് വരാതിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഔദാര്യം കൊണ്ടല്ല, അദ്ദേഹത്തിന് തന്നെ ഒരു നാണക്കേട് തോന്നി. കാരണം ഭക്തിയില്ലാത്ത ഒരുത്തൻ, സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള ഒരുത്തനും കാലുകുത്താനുള്ള ഇടയല്ല പമ്പ പോലും, പമ്പ സംഗമം പോലും. അപ്പം അതിൻ്റെ പേര് ഭക്തന്മാരുടെ പേരിലൂടെ ഒരു മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ചെലവിലൊരു പരിപാടി നടത്തുന്നത് ഭക്തന്മാർക്ക് അസഹ്യമായിരിക്കും.
ശ്രമിക്കണ്ട.
കാരണം താങ്കൾ ഈ കേസുമൊക്കെ എടുത്ത് വളരെ ക്രൂരമായിട്ട് തന്നെ പോലീസുകാരെ കൊണ്ട് ഭക്തന്മാരെ, അയ്യപ്പ ഭക്തന്മാരെ, അയ്യപ്പൻ താങ്കളുടെ രാഷ്ട്രീയത്തിലെ പോലെ എ സർട്ടിഫിക്കറ്റ് അല്ല ശബരിമലയിലുള്ളത്.
തല്ലിച്ചതയ്ക്കുകയും കേസെടുക്കുകയും
അവിടെ ഒരു എ ഉള്ളൂ, അത് അയ്യപ്പനാണ്.
അയ്യപ്പന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.